സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ബൂത്ത് ലെവൽ ഓഫീസർമാർ വലിയ സമ്മർദ്ദം നേരിടുന്നുണ്ടെന്ന് ചീഫ് ഇലക്ടറൽ ഓഫീസർ വിളിച്ച യോഗത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ. മാനുഷിക പരിഗണന പോലും നൽകാതെ അടിച്ചേൽപ്പിക്കുന്ന രീതിയോട് യോജിക്കുവാനാകില്ല എന്ന് സി പി ഐ എം പറഞ്ഞു. അർഹരായ എല്ലാവരും കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ ലിസ്റ്റിലുണ്ടാകുമെന്ന് ചീഫ് ഇലക്ടറൽ ഓഫീസർ വ്യക്തമാക്കി.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ ഉറച്ച നിലപാടിലാണ് ബി ജെ പി ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ. യുദ്ധമുണ്ടാകുമ്പോൾ ചില മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഇളവുണ്ടാകില്ലെന്ന് പറഞ്ഞതുപോലെയാണ് ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ കാര്യമെന്ന് സി പി എം പ്രതിനിധി എം വിജയകുമാർ പറഞ്ഞു. മാനുഷിക പരിഗണന പോലും നൽകാതെ അടിച്ചേൽപ്പിക്കുന്ന രീതിയോട് യോജിക്കാനാകില്ലെന്നും ഭാഷാ ന്യൂനപക്ഷങ്ങളെ പരിഗണിക്കണമെന്നും രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിൽ എം വിജയകുമാർ അഭിപ്രായപ്പെട്ടു.
ഒരു വല്ലാത്ത അവസ്ഥയാണെന്ന് നമ്മൾ മനസ്സിൽ ഇത്ര ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇങ്ങനെയൊക്കെ വേണ്ടി വരും. ഒരു എമർജൻസി, ഒരു വാറൊക്കെ ഉണ്ടായാൽ ചില കാര്യങ്ങൾക്ക് ഇളവില്ല, അത് നമുക്കറിയാം. ഇത് വളരെ നമുക്ക് ഭംഗിയായി നിർവഹിക്കാൻ, സാവകാശം നിർവഹിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിൽ അത് വന്നു എന്നതാണ് അങ്ങേയറ്റം ദുഃഖകരമായ. ഇപ്പോൾ ഞങ്ങൾ ഇത് ബോയ്ക്കോട്ട് ചെയ്തുകൊണ്ടല്ല പറയുന്നത്, ബോയ്ക്കോട്ടല്ല, ഇതിൻ്റെ ലീഗൽ ഇഷ്യൂസ് ഉണ്ട്. അത് കോടതിയിലാണ്, സുപ്രീം കോടതിയിലാണ്. അതിനേക്കാൾ വലിയ കോടതിയില്ല. സുപ്രീം കോടതി ആണ് ഇത് വിധി കൽപ്പിക്കേണ്ടത്. വിധി കൽപ്പിച്ചാൽ നമ്മളെല്ലാം അതനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെ നമ്മളെല്ലാം അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പോലും ഒരു ഇളവുമില്ലാതെ ഇത് അടിച്ചേൽപ്പിക്കുന്ന രീതി, അല്ലേ, മാനുഷികമായ പരിഗണന പോലും നൽകാതെ ഇത് അടിച്ചേൽപ്പിക്കുന്ന രീതിയോട് ഒരു കാരണവശാലും യോജിക്കാനാവില്ല.
അർഹരായ എല്ലാവരും വോട്ടർ പട്ടികയിലുണ്ടാകുമെന്നും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഇടപെടുമെന്നും ഇലക്ടറൽ ഓഫീസർ അറിയിച്ചു.
ഓൾറെഡി ഷെഡ്യൂൾ പബ്ലിഷ് ചെയ്തതാണല്ലോ, അതിലെ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ പബ്ലിഷ് ചെയ്ത ശേഷം ക്ലെയിംസ് ഒബ്ജെക്ഷൻസിന് ഒരു മാസമുണ്ട്. പിന്നെ അത് ക്ലെയിംസ് ഒബ്ജെക്ഷൻസ് അടക്കം ബാക്കി വെരിഫിക്കേഷനിന് ഒരു മാസമുണ്ട്. മൊത്തം നോക്കുമ്പോൾ രണ്ട് മാസം അധികമുണ്ട്. പിന്നെ ഏഴാം തീയതി ഫെബ്രുവരിയാണ് ഫൈനൽ ലിസ്റ്റ് പബ്ലിഷ് ആവുന്നത്. അത് എസ് ഐ ആറുടെ റോളാണ്. അത് കണ്ടിട്ട് ബാക്കി വരുന്ന അഡിഷൻസ്, ഡിലീഷൻസ്, ഷിഫ്റ്റിംഗ് നമ്മുടെ ലാസ്റ്റ് ഡേ ഓഫ് നോമിനേഷൻ വരെ നമുക്ക് ചെയ്യാം. സോ ഒരാൾ ഈ ലിസ്റ്റിലില്ലെങ്കിൽ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഒരു ഇതിലേക്ക് വരേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. ഇന്നൊരു മൂന്ന് മാസമുണ്ട് നമുക്ക് കൂട്ടിച്ചേർക്കാൻ. ലാസ്റ്റ് ഡേ ഓഫ് നോമിനേഷൻ വരെ പേര് കൂട്ടിച്ചേർക്കാം. അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ല.
ബൂത്തിലെ ഓഫീസർമാർക്ക് വേണ്ടത്ര പരിശീലനം ലഭിച്ചിട്ടില്ലെന്ന് കോൺഗ്രസ് പ്രതിനിധി എം കെ റഹ്മാൻ പറഞ്ഞു. പ്രവാസികളെ പരിഗണിക്കുന്നില്ലെന്ന് മുസ്ലിം ലീഗും അഭിപ്രായപ്പെട്ടു. അതേസമയം സർവീസ് സംഘടനകളെ ഉപയോഗിച്ച് ബി എൽഒമാരെ സമ്മർദ്ദത്തിലാക്കുകയാണെന്ന് യോഗത്തിൽ ബി ജെ പി ആരോപിച്ചു. സംസ്ഥാനത്ത് ഇതുവരെയായി തൊണ്ണൂറ്റൊൻപത് പോയിന്റ് അഞ്ച് ശതമാനം എന്യൂമറേഷൻ ഫോമുകളാണ് വിതരണം ചെയ്തത്. ഇതിൽ ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തോളം ഫോമുകൾ ഡിജിറ്റലൈസ് ചെയ്തതായി ചീഫ് ഇലക്ടറൽ ഓഫീസർ രാഷ്ട്രീയ പാർട്ടികളെ അറിയിച്ചു. ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം ആളുകളെ കണ്ടെത്താനായിട്ടില്ല. എല്ലാ നടപടികളും സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്നും ചീഫ് ഇലക്ടറൽ ഓഫീസർ വ്യക്തമാക്കി. Kairali News, Thiruvananthapuram.